ഗായകൻ യേശുദാസ് ആശുപത്രിയിലെന്ന് പ്രചരണം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഗായകനെ ചെന്നൈയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്നാണ് വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ വാർത്തകൾ തള്ളി മകനും ഗായകനുമായ വിജയ് യേശുദാസ് രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. പ്രചരിക്കുന്നത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണെന്നും അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണെന്നും വിജയ് വ്യക്തമാക്കി. അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിലാണെന്നും വിജയ് പറഞ്ഞു. മുൻപും യേശുദാസിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് വ്യാജ വാർത്തകൾ വന്നിരുന്നു. അദ്ദേഹത്തിന് ഡയാലിസിസ് ആണെന്നും അത്യന്തം ഗുരുതരാവസ്ഥയിലാണെന്നുമായിരുന്നു അന്ന് പ്രചരിച്ചിരുന്നത്. വർഷങ്ങളായി അമേരിക്കയിൽ കഴിയുകയാണ് യേശുദാസ്. ഇവിടെ ടെക്സസിലെ ഡാലസിൽ മകൻ വിശാലിന്റെ കൂടെയാണ് അദ്ദേഹം. യേശുദാസ് എന്തുകൊണ്ടാണ് അമേരിക്കയിൽ കഴിയുന്നതെന്ന് മുൻപ് വിജയ് വ്യക്തമാക്കിയിരുന്നു. സഹോദരന്റെ അടുത്ത് വർഷത്തിൽ ആറുമാസം പോയി നിൽക്കാറുണ്ടായിരുന്നുവെന്നും എന്നാൽ കോവിഡിന് ശേഷം സുരക്ഷയ്ക്കായി അവിടെ തന്നെ നിൽക്കുകയായിരുന്നുവെന്നുമാണ് വിജയ് വ്യക്തമാക്കിയത്. അച്ഛൻ വിശ്രമജീവിതം നയിക്കുകയാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആസ്വദിച്ചാണ് മുന്നോട്ടു പോകുന്നതെന്നും അമ്മ എപ്പോഴും അടുത്ത് വേണമെന്നും വിജയ് പറഞ്ഞിരുന്നു. സംഗീതവും സിനിമയും തന്നെയാണ് അദ്ദേഹത്തിന്റെ ലോകം. സിനിമകളൊക്കെ കാണാറുണ്ട്. പുതിയ പാട്ടുകളെക്കുറിച്ചൊക്കെ അഭിപ്രായം ചോദിക്കുന്നവർക്ക് നിർദ്ദേശം നൽകാറുണ്ട്. ടെന്നീസ് കാണലാണ് പ്രിയ വിനോദമെന്നും മുൻപ് വിജയ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി സംഗീത ലോകത്ത് അത്ര സജീവമല്ല അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവസാനമായി അദ്ദേഹം സിനിമയിൽ പാടിയത്. ജ്വാതി എന്ന തമിഴ് സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു ഗാനം ആലപിച്ചത്. ഇക്കഴിഞ്ഞ ജനുവരി പത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ എൺപത്തിയഞ്ചാം പിറന്നാൾ. അന്ന് ഗായകൻ നാട്ടിലെത്തുമോ എന്ന് ആരാധകർ ഉറ്റുനോക്കിയിരുന്നെങ്കിലും യു എസിൽ തന്നെയായിരുന്നു ആഘോഷങ്ങൾ. അദ്ദേഹത്തെ പല താരങ്ങളും യു എസിൽ സന്ദർശിക്കാറുണ്ട്. മോഹൻലാലും ചിത്രയുമൊക്കെ അദ്ദേഹത്തെ സന്ദർശിച്ച ചിത്രങ്ങൾ നേരത്തെ പങ്കുവച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലായിരുന്നു ആദ്യമായി അദ്ദേഹം പിന്നണി പാടിയത്. കാൽപ്പാടുകൾ എന്ന സിനിമയിൽ ജാതിഭേദം മതദ്വേഷം എന്ന ഗാനമാണ് ആലപിച്ചത്. പിന്നീട് ആറ് പതിറ്റാണ്ടുകളോളം മലയാളവും തമിഴും അടക്കം വിവിധ ഭാഷകളിലായി നിരവധി ഹിറ്റ് ഗാനങ്ങളാണ് യേശുദാസ് സമ്മാനിച്ചത്. രണ്ടായിരത്തി രണ്ടിൽ പത്മഭൂഷൺ നൽകി അദ്ദേഹത്തെ രാജ്യം ആദരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പത്മവിഭൂഷണും ലഭിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.